Hi friends, True Experiment പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ത്രീ ഡി പെന്നിൻ്റെ വർക്കിങ്ങിനെ കുറിച്ചാണ് വീഡിയോ ചെയ്യാൻ പോകുന്നത്. ത്രീ ഡി പെന്ന് ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് ഓരോ ആർട്ടിക്കിൾ ഉണ്ടാക്കാം എന്നതിനെ കുറിച്ച് നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തതാണ്. ഈ വീഡിയോയിൽ ത്രീ ഡി പെന്നിൻ്റെ വർക്കിംഗ് എന്താണെന്നാണ് കൃത്യമായി വിവരിക്കുന്നുണ്ട്. കാരണം നമ്മൾ ഓരോ പാർട്സും അത് സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് അതിൻ്റെ ഹീറ്റ് ഹീറ്റ് ചെയ്ത് എങ്ങനെയാണ് ആ നമ്മൾ ഓരോ വിചാരിച്ച ഒരു ഇമേജ് ഉണ്ടാവുന്നത് എന്ന രീതിയിലേക്കുള്ളൊരു വീഡിയോ ആണിത്. ഫ്രണ്ടിലായിട്ട് നമുക്കൊരു സ്റ്റാർ സ്ക്രൂ കാണാം. ഈ ഒരു സ്ക്രൂ ഊരിയെടുത്താൽ ഇതിൻ്റെ കേസ് നമുക്ക് ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ സ്ക്രൂ നമുക്ക് ഊരി മാറ്റിയതിന് ശേഷം ഇതിൻ്റെ ബാക്കിലായിട്ട് ഒരു ചെറിയ ലോക്ക് ഉണ്ടായതുകൊണ്ട് നമ്മൾ ഫ്രണ്ടിലോട്ട് സ്ലൈഡ് ചെയ്താൽ നമുക്ക് ഈസി ആയിട്ട് ഊരാൻ കഴിയും. അടുത്തതായി നമ്മൾ പുറത്തെടുക്കാൻ പോകുന്നത് പി എൽ എ ഫിലമെൻറ്റിനെ ഹീറ്റ് ഫിലമെൻറ്റിലേക്കും കൂടാതെ തന്നെ അതിനെ റിട്ടേൺ ചെയ്യുകയും ചെയ്യുന്ന ഗിയർ മോട്ടറാണ്. റിമൂവ് ചെയ്യാൻ വേണ്ടി മോട്ടറിൻ്റെ ബാക്ക് സൈഡിലൊന്ന് പിടിച്ച് പൊക്കിയാൽ ഗിയർ മോട്ടോർ വെച്ച് ലോക്ക് ഉണ്ട്, ലോക്കിനകത്ത് നിന്ന് ഇത് റിലീസ് ആവുന്നതായിരിക്കും.
അതുപോലെ തന്നെ ഡി സി സോക്കറ്റിൻ്റെ കണക്ടർ ബോർഡിൽ നിന്നും റിമൂവ് ചെയ്യണം. ഗിയർ മോട്ടറിൻ്റെ ഹോളിൽ നിന്നും ഈ ഈ ഒരു ചെറിയ വൈറ്റ് പൈപ്പ് വഴി കടന്ന് പി എൽ എ ഫിലമെൻറ്റ് എൻഡിലുള്ള ഈ ഹീറ്റ് ഫിലമെൻറ്റിലെത്തി അവിടെ നിന്ന് ഈ ഹീറ്റ് ആയതിനു ശേഷം ഉരുകി പുറത്തേക്ക് വരുന്നു. ഇനി ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് പി എൽ എ ഫിലമെൻറ്റ് വെച്ച് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം.
ഈ ഗിയർ മോട്ടറിൻ്റെ സ്പീഡ് കൺട്രോൾ സിസ്റ്റം ഇതാണ്. നമുക്കിവിടെ മൂന്ന് ചെറിയ കോപ്പർ കട്ടിങ് കാണാം. കൂടാതെ എന്താ ഒരു നീളത്തിലുള്ള കോപ്പർ കട്ടിങ്ങും ഉണ്ട്. ഇതിൻ്റെ സ്ലൈഡിംഗ് സ്വിച്ചിന് രണ്ട് കോണ്ടാക്റ്റ് ഉണ്ട്. നീളത്തിലുള്ള കോപ്പർ കട്ടിങ്ങിന് സ്വിച്ച് കോമൺ കോണ്ടാക്റ്റ് ആയിട്ടാണ് കാണുന്നത്. പിന്നെ ഈ ചെറിയ ഫസ്റ്റ് കട്ടിങ് ലോ സ്പീഡിനെയും സെക്കൻഡ് കട്ടിങ് മീഡിയം സ്പീഡും തേർഡ് തേർഡ് കട്ടിങ് ഹൈ സ്പീഡുമായിട്ടാണ്
വർക്ക് ചെയ്യുന്നത്. ഈ വൈറ്റ് സ്വിച്ചിലെ ആരോ മാർക്ക് സൂചിപ്പിക്കുന്നത് പോലെ ഫ്രണ്ടിലേക്കുള്ള arrow mark P L A ഫിലമെൻറ്റിനെ load ചെയ്യാനും അൺലോഡ് ചെയ്യാനും വേണ്ടിയാണ്. ബാക്കിലോട്ടുള്ള ആരോ മാർക്ക് ഫിലമെൻറ്റിനെ റിട്ടേൺ ചെയ്യാനുള്ളതാണ്. മോട്ടറിൽ കൂടി ഫിലമെൻറ്റ് കയറി ഇറങ്ങുന്നത് കാണാം. അതിനുവേണ്ടി നമ്മൾ ആദ്യം ഊരിയെടുത്ത കണക്ടറുകളെല്ലാം ബോർഡിൽ ഇൻസേർട്ട് ചെയ്യണം. പവർ ഓൺ ആക്കി ഗ്രീൻ ലൈറ്റ് ഇൻഡിക്കേഷൻ വരുന്നത് വരെ കാത്തിരിക്കണം. അതിനുശേഷം ഫിലമെൻറ്റ് ലോഡ് ബട്ടൺ പ്രസ് ചെയ്യുക. അതിനുശേഷം മോ മോട്ടറിലേക്ക് ഫിലമെൻറ്റ് ഇൻസേർട്ട് ചെയ്യുക. ഇപ്പോൾ ഇപ്പോൾ കാണാം നമുക്ക് ഇതിൽ കൂടി ഫിലമെൻറ്റ് കയറി ഇറങ്ങുന്നത്. ഇനി ഫിലമെൻറ്റ് എങ്ങനെയാണ് ഉരുകുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ മോട്ടർ യൂസ് ചെയ്യുന്നില്ല. കൈകൊണ്ട് നമ്മൾ ഈ ഫിലമെൻറ്റിനെ ഹീറ്റ് കോയിലിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് ഫിലമെൻറ്റ് ഉരുകി വരുന്നതായി കാണാം. ഈ ഇതാണ് ഇതിൻ്റെ വർക്കിംഗ്. ഇതിൻ്റെ ഹീറ്റ് കോയിൽ ഒന്ന് പരിചയപ്പെടാം. ഇതിനായി ഫ്രണ്ട് ഭാഗത്തുള്ള ഈ ബ്ലാക്ക് ടോപ്പ് നമുക്കൊന്ന് ഊരിയെടുക്കണം. ഇത് രണ്ട് സൈഡിലായിട്ട് ലോക്കുണ്ട്. അത് നമ്മൾ ഈ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ഒന്ന് തിക്കിയാൽ ആ ലോക്ക് റിലീസാവും.
ഇതിലുള്ളത് ഇത്രയും സിമ്പിളായ ഒരു ഹീറ്റിംഗ് ഹീറ്റിംഗ് കോയിലാണ്. ഇതിലേക്ക് നാല് കണക്ഷനുകൾ ഉണ്ട്. കൂടാതെ ഒരു ബോർഡിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു ടെമ്പറേച്ചർ സെൻസറും കൂടെ ഇതിനുള്ളിലുണ്ട്. ഫസ്റ്റും ഫോർത്തും കണക്ഷൻ എന്ത് കണക്ടർ എന്താണെന്ന് വെച്ചാൽ ഹീറ്റിംഗ് കണക്ഷനാണ്. സെക്കൻഡും തേർഡും സെൻസർ കണക്ഷനാണ്. ഫ്രണ്ട്സ്, നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ കമൻറ്റ്സ് ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ്സ്, അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും നിങ്ങൾ ഈ കമൻറ്റ്സ് ബോക്സിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു.